സഹോദരങ്ങളെ, ഏതേത് നന്മയാകട്ടെ, ഏതേത് പുണ്യമാകട്ടെ, അള്ളാഹുവിൻ്റെ തൗഫീഖ് ഇല്ല എങ്കിൽ, അവൻ്റെ സഹായമില്ല എങ്കിൽ അതൊന്നും തന്നെ നിർവഹിക്കുക നമുക്ക് സാധ്യമാവുകയില്ല. അള്ളാഹുവിൻ്റെ തൗഫീഖാണ് നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബിനോട് തേടിയത് നോക്കൂ നിങ്ങൾ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്ത് വതർക്കൽ മുൻകറാത്ത്. അള്ളാഹുവെ, നന്മകൾ ചെയ്യാൻ നീ എനിക്ക് തൗഫീഖ് ചെയ്യണമേ. വതർക്കൽ മുൻകറാത്ത്, വെറുക്കപ്പെട്ട മോശമായ കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ അള്ളാഹുവെ നീ എനിക്ക് തൗഫീഖ് ചെയ്യണമേ. നോക്കൂ നിങ്ങൾ, അള്ളാഹു സഹായിച്ചില്ല എങ്കിൽ നന്മകളിൽ മുന്നേറുക നമുക്ക് സാധ്യമല്ല. ഇസ്ലാമിനു ശേഷം, ഇസ്ലാമിൽ അള്ളാഹു നമുക്ക് ഹിദായത്ത് നൽകിയതിനു ശേഷമുള്ള മറ്റൊരു ഹിദായത്താണെന്ത്? നന്മകളിലേക്ക് ഉള്ള ഹിദായത്ത്. ഒരു നന്മ ചെയ്യാൻ, അതിനെ തുടർന്ന് അടുത്ത നന്മ ചെയ്യാൻ, അതിനെ തുടർന്ന് അടുത്ത നന്മ ചെയ്യാൻ ഉള്ള തൗഫീഖ്, അത് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ തൗഫീഖാണ്. അതുകൊണ്ടാണ് നോക്കൂ നിങ്ങൾ, ഫർദായ നിസ്കാരങ്ങൾ നിർവഹിച്ച ആളുകളുണ്ട്, അതിനുശേഷമുള്ള സുന്നത്ത് നിർവഹിക്കുന്നവരുണ്ട്, നിർവഹിക്കാത്തവരുണ്ട്. ആർക്കാണ് അത് പ്രത്യേകമായി ചെയ്യാനുള്ള പ്രത്യേകമായ ഹിദായത്ത് ലഭിച്ചത്? ഇസ്ലാമിലേക്കുള്ള ഹിദായത്തിനു ശേഷം അത് നിർവഹിക്കുന്നവർക്കാണ്. ഫർദായ നിസ്കാരം നിർബന്ധമാണ്, നിസ്കരിച്ചില്ല എങ്കിൽ ഒരാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. പക്ഷേ അതിനുശേഷം സുന്നത്തുകൾ നിർവഹിക്കാൻ അള്ളാഹുവിന്റെ പ്രത്യേകമായ ഒരു ഹിദായത്തുണ്ട്. അതുപോലെ ഏത് അമലും, സുന്നത്തായ ഏത് അമലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് സഹായം തേടുകയും അള്ളാഹുവിൽ തവക്കുലാക്കുകയും ചെയ്യേണ്ട കാര്യമാണ് നന്മകൾ പ്രവർത്തിക്കാനുള്ള കാര്യം.